Koshy sir is very punctual. Nine o'clock sharp with makeup ready ആയിട്ടിരിക്കണം. പിന്നെ ഇന്നലെ ഞാൻ തന്ന സീനും ഡയലോഗൊക്കെ ഒന്ന് നോക്കിയായിരുന്നു. ആ, മനസ്സിലായി. ഇന്നലെ ഞാൻ വെച്ച സ്ഥലത്ത് അത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
ഡയലോഗ് അത്ര പ്രശ്നമാണോ?
ആ, പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ നമ്മുടെ കയ്യിൽ നിൽക്കാത്ത പരിപാടിയാണ്. കുറേ കടിച്ചാൽ പൊട്ടാത്ത ഡയലോഗുകളും പിന്നെന്തൊക്കെയോ ഇമോഷണൽ സാധനങ്ങളൊക്കെ. മാത്രമല്ല, കോമ്പിനേഷനിൽ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ആരാ? ചന്ദ്രദാസ് സാർ.
ഇതല്ലേ വലിയ dialogue. Shall I bring into your due consideration that I am not just any other mountaineering student?
ആ
The mountains are in fact made for me and I'll scale each and every one of them before my time.
ആ.
നീയൊക്കെ അവലാഞ്ചി വരുമ്പോൾ ട്രൗസറും പൊക്കി ഓടുന്നമാരെ കണ്ടിട്ടുണ്ടാവും. അവലാഞ്ചിക്ക് മുന്നേ ഔട്ട് സ്കീ ചെയ്തു പോകുന്ന റെയർ ബ്രീഡ്സിനെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ?
ഇല്ല.
അതിനെങ്ങനെ വായും പൊളിച്ച് നിന്നാ പോരാ, റിഡ്ജ് ലൈൻസിലൂടെ സ്കീ ചെയ്യണം, എസ്കേപ്പ് റൂട്ട്സ് അറിഞ്ഞിരിക്കണം, എങ്കിലേ ഒരു അവലാഞ്ചിനെ ഔട്ട് സ്കീ ചെയ്യാൻ പറ്റൂ.